Hello guys, welcome to Football Central. അങ്ങനെ അണ്ണന്റെ അൽ നസർ ദമാക്കിനെ തോപ്പിച്ചിട്ടുണ്ട് രണ്ട് ഒന്നിന്. സൗദി ലീഗിൽ അടുത്തൊരു വിജയം എന്ന് വേണമെങ്കിൽ പറയാം. Back to winning days. ഒരു രണ്ട് ഒന്നിന്റെ ഒരു എന്താ പറയാ വലിയൊരു വിജയമൊന്നുമല്ല, നമുക്കെല്ലാവരും മാച്ച് കണ്ടാണ്, അത്ര നല്ലൊരു വിജയമൊന്നുമല്ല. പക്ഷെ ബാക്ക് ടു വിന്നിങ് ഡേയ്സ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഫാൻസിനൊന്ന് ആശ്വസിക്കാം. അണ്ണന്റെ ഒരു ഗോൾ ഉണ്ടായിരുന്നു, അത്യാവശ്യം നല്ലൊരു ഫിനിഷായിരുന്നു. ഫെലിക്സിന്റെ ആ ഒരു പാസിലൊരു എന്താണ് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു നല്ലൊരു ഗോളാണെന്ന് പറയാം. പുള്ളിക്ക് രണ്ട് മൂന്ന് ചാൻസ് ഒക്കെ ഉണ്ടായിരുന്നു, നമ്മൾ കണ്ടാണ് ആള് ഡ്രിബിൾ ചെയ്ത് ബോക്സിലോട്ടൊക്കെ കയറാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അണ്ണൻ തൗസൻഡ് ഗോൾസിലേക്ക് ലോഡിങ് ആണ്, ഉടനെ തന്നെ അടിക്കുമായിരിക്കും. പിന്നെ ഫെലിക്സിന്റെ രണ്ട് മൂന്ന് പാസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അത് ഗോളി സേവ് ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ അറ്റ് ലാസ്റ്റ് ഗരീബിന്റെ ആ ഒരു ഗോളിൽ അൽ നസർ വിജയത്തിലേക്ക്. കാരണം പുള്ളി നമുക്കറിയാം കുറച്ചായി ഇപ്പൊ പുറത്തൊക്കെ ഇരുത്തിയേക്കണം, പക്ഷെ ആളുടെ ആ ഗോളിലൂടെയാണ് ബാക്ക് ടു വിന്നിങ് ഡേയ്സിലേക്ക് വന്നതെന്ന് പറയാം. അണ്ണനും ഹാപ്പി, ഫാൻസും ഹാപ്പി. എന്താ പറയാ, പുള്ളിയുടെ കളി തന്നെ അടിപൊളിയാണ്. കാരണം മാനി ഇല്ലാഞ്ഞിട്ടും അങ്ങനെ ചാൻസ് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ കളിപ്പിക്കുമ്പോൾ ആൾക്ക് നമുക്കറിയാം ആളൊരു കിടിലം പ്ലെയർ തന്നെയാണ്. പക്ഷെ ആൾക്ക് ഇപ്പോഴാണ് കൂടുതൽ അവസരങ്ങൾ കിട്ടിക്കൊണ്ടിരുന്നത് വെച്ചാൽ. പക്ഷെ ഇപ്പോഴും അൽ നസർ നാല് പോയിന്റിന് വ്യത്യാസമുണ്ട്. അത് മാത്രമല്ല, അടുത്ത കളി എങ്ങാനും അൽ ഹിലാൽ ജയിച്ചാൽ അവർക്ക് പോയിന്റ് കൂടും. പിന്നെ അണ്ണന്റെ കുറച്ച് കുന്തളിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവരും കണ്ടതാണ്. അപ്പൊ എന്താ പറയാ, ഒരു വിന്നിങ് മൂമെന്റിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിങ്ങനെയെങ്കിലും ഹോൾഡ് ചെയ്ത് വെക്കാന്നുള്ളതാണ്. ഹൗ എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയില്ല, കാരണം നമുക്കറിയാം ഇപ്പൊ ഡിഫൻസ് എല്ലാം വളരെ ശോകമാണ്. നല്ല സൈനിങ്സ് ഒക്കെ തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇനീഗോ മാർട്ടിനസ് ആണെങ്കിലും ആളുടെ ട്രാപ്പും കാര്യങ്ങളൊന്നും ഇപ്പോൾ വർക്കാവുന്നില്ല എന്നുള്ളതാണ്. ടോട്ടലി ബ്ലാസ്റ്റ് ആണ്. പിന്നെ നാല് രണ്ടിന്റെ ഒരു വിജയം ബാഴ്സലോണ സ്വന്തമാക്കിയിട്ടുണ്ട്. ചാമ്പ്യൻസ് ലീഗിൽ അവരിപ്പോ അത്യാവശ്യം ടോപ്പ് എയ്റ്റിലോട്ട് എന്തോ വന്നിട്ടുണ്ട്. Fermin ലോപ്പസ് എന്താ പറയാ, what A player. ആളെപ്പോഴും ഗോൾ അടിക്കുന്നുണ്ട്, കിട്ടുന്ന അവസരം എല്ലാം മുതലെടുക്കുന്നുണ്ടെന്നുള്ളതാണ്. ഒരു കിടിലം പ്ലെയറാണ്, അങ്ങനെ കുറ്റം പറയാനൊന്നുമില്ല. എന്താ പറയാ, ഒരു ഇനിയസ്റ്റയ്ക്ക് ശേഷമൊക്കെ എല്ലാ ഫാൻസും ഇഷ്ടപ്പെടുന്ന ഒരു പ്ലെയർ ആണെന്ന് വേണമെങ്കിൽ പറയാം. അത്രയും നല്ലോണം കളിക്കുന്നുണ്ട്. ആളുടെ സ്റ്റാറ്റസിൽ തന്നെ അതെല്ലാം കാണാം. ഒരു ടോപ്പ് ക്ലാസ് ആണ് ആള്, ഒരു അപ്കമിങ് ടാലന്റ് എന്ന് വേണമെങ്കിൽ പറയാം. ബാഴ്സയുടെ അടുത്തൊരു വലിയൊരു സംഭവം തന്നെയാണ്. ആ ഒരു ഗോള് ആളുടെ ഒരു രക്ഷയില്ലായിരുന്നു. കാരണം ആ ഒരു ഷോട്ടിന്റെ പവർ എന്ന് വെച്ചാൽ ഗോൾ കീപ്പർക്ക് ചാടിയിട്ടും കിട്ടിയില്ലെന്നുള്ളതാണ്. അത്രയും ടോപ്പ് ഷോട്ട് തന്നെയായിരുന്നു എന്ന് പറയാം. ആരൊക്കെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു തരം കളിയാണ് പുള്ളി കളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഡിജോങ്ങിന്റെ ഒരു ഇമ്പാക്റ്റ് വലുത് തന്നെയായിരുന്നു ടീമിൽ ഉണ്ടാക്കിയത്. നമുക്കറിയാം പെട്രിക്ക് ഇഞ്ചുറി പറ്റി, പക്ഷെ ആളത് അത്യാവശ്യം നല്ല രീതിയിൽ മാനേജ് ചെയ്തു എന്നുള്ളതാണ്. അത്രയും ഒരു കിടിലം പ്ലെയർ തന്നെയാണ് ഡിജോങ്. നമുക്കറിയാം ആൾക്ക് ആള് എല്ലാ രീതിയിലും പണിയെടുക്കുന്നുണ്ട്. ഗ്രൗണ്ടിലാണെങ്കിലും ചാൻസ് ക്രിയേഷൻ ആണെങ്കിലും ഒരു ഓൾ ഇൻ ഓൾ ആണെന്ന് വേണമെങ്കിൽ പറയാം. ഫ്ലിക്കിന്റെ സിസ്റ്റത്തിൽ എന്തായാലും വേണം, അല്ലെങ്കിൽ ഒരു റീപ്ലേസ്മെന്റ് ഇല്ലാത്തൊരു മറ്റൊരു പ്ലെയർ കൂടിയാണ്. കാരണം ആളുടെ ബ്ലോക്ക് ബ്ലോക്കും അതുപോലെ തന്നെ ബോൾ പ്രോഗ്രഷനും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ഈ ഒരു സ്റ്റാറ്റസിൽ തന്നെ ഉണ്ട്. ടോപ്പായിട്ട് ആളുടെ ട്രിബിൾസ് ആണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിരിക്കും എപ്പോഴും. ഒരു ലവബിൾ ആയിട്ടുള്ള ഒരു കിടിലം പ്ലെയർ തന്നെയാണ് ഡിജോങ്. പല ക്ലബ്ബുകൾക്കും താല്പര്യമുണ്ട് ഇപ്പോഴും. പക്ഷെ ആള് ബാഴ്സ വിടില്ല. ആൾക്ക് ബാഴ്സ അത്രയ്ക്ക് ഇഷ്ടമാണ്, എല്ലാവർക്കും അറിയാം. ഒരു ടോപ്പ് ക്ലാസ് പ്ലെയർ തന്നെയാണ്. പിന്നെ എന്താണ് പറയാ, ഫസ്റ്റ് ഹാഫ് ശരിക്കും എൻഗേജിങ് ആയിരുന്നു. ഒരു ത്രില്ലിംഗ് മാച്ച് ആണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം എല്ലാവരും വാ പൊളിച്ച് നിന്ന കുറച്ച് നിമിഷങ്ങളുണ്ടായിരുന്നു. പിന്നെ ലെവൻഡോസ്കി നമുക്കറിയാം, the old man, പിന്നെയും ആൾ ഗോൾ അടിച്ചിട്ടുണ്ട്. ടീമിന് വേണ്ടി നിരന്തരം ഗോൾ അടിക്കുന്നുണ്ടെന്നുള്ളതാണ്. ആളുടെ ഒരു ഫോം തിരിച്ചു വരുന്നുണ്ട്. നമുക്കറിയാം കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ബാഴ്സലോണയിലെ ആൾക്ക്. കാരണം എന്തെന്ന് വെച്ചാൽ ആൾ ഗോൾ അടിച്ചു കഴിഞ്ഞാൽ എന്തോ ബോണസും കാര്യങ്ങളൊക്കെ കൂടുതൽ കൊടുക്കണം. കാരണം അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ മാർക്കസ് റാഷ്ഫോർഡ് ആൾ ബാക്ക് ടു ബാക്ക് ചാമ്പ്യൻസ് ലീഗിലും മിന്നുന്ന പ്രകടനം തന്നെയാണ് ആൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കണേ എന്നുള്ളതാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്ന് പോന്നിട്ട് ആളൊരു കിടിലൻ മാച്ചാണ് നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തി ഒമ്പത് മിനിറ്റിലാണ് ആളൊരു അസിസ്റ്റും അതുപോലെ ഷോട്ടും കാര്യങ്ങളൊക്കെ എടുത്തത്. സോ ആള് ബിഗ് ടീമിനായിട്ടൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. നമുക്കറിയാം റാഷ്ഫോർഡ് ടോട്ടലി മാറിയിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ബാഴ്സക്ക് ഒരു ഇഞ്ചുറി വന്നിട്ടുണ്ട് പെഡ്രി, അതിനും ഒരു റീപ്ലേസ്മെന്റ് ഇല്ല. കാരണം അവരുടെ ഒരു ബിഗ് പ്ലെയർ തന്നെയാണെന്നറിയാം. ആൾക്ക് ഇഞ്ചുറി പറ്റിയിട്ടുണ്ട്. അപ്പൊ പകരം ടീമിനെ എങ്ങനെ മാനേജ് ചെയ്യുമെന്നറിയില്ല. പിന്നെ ഡാനി ഓൾമോന്റെ ഒരു ഗോൾ ഉണ്ടായിരുന്നു. പിന്നെ അവരുടെ ആ മിഡ്ഫീൽഡ് ഒരു ഭരിച്ച് കളിക്കുന്നുണ്ട് ടോട്ടലി. അതിലിനി പെഡ്രി ഇല്ല, ബാക്കിയുള്ളവർ എങ്ങനെയെങ്കിലും ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയേ പറ്റുള്ളൂ. അതുപോലെ തന്നെ Eric Garcia, what a player, ഒരു അൺറേറ്റഡ് പ്ലെയർ ആണെന്ന് വേണമെങ്കിൽ പറയാം. ആളുടെ ഒരു കിടിലം പെർഫോമൻസ് തന്നെയായിരുന്നു.